ഒരു സാക്ഷ്യം നമുക്കിപ്പോൾ കേൾക്കാം.
എൻ്റെ പേര് അനിഷ, കുരുപ്പൻകുറ്റിയിൽ നിന്നാണ് വരുന്നത്. പ്രഗ്നൻ്റ് ആയിട്ട് ലാസ്റ്റ് മാസത്തെ സ്കാനിങ്ങിൽ, തേർട്ടി സെവൻ വീക്സിലെ സ്കാനിങ്ങിൽ ബേബിക്ക് മൈക്രോസെഫാലി എന്ന് പറഞ്ഞ കണ്ടീഷനാണെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ബേബിയുടെ ശരീരത്തിന് വളർച്ചയുണ്ട്, തലയ്ക്ക് അത്രയ്ക്ക് വലി വലി വലിപ്പമില്ല, അതായത് ചെറിയ തലയായിരിക്കും. അങ്ങനെ ഉണ്ടാകുന്ന പിള്ളേർക്ക് ബുദ്ധിമാന്ദ്യം അല്ലെങ്കിൽ അപസ്മാരം അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ട്. പരിയാരത്തെ മെഡിക്കൽ കോളേജിൽ കാണിച്ചു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, നമുക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പം പ്രോബ്ലം ബേബിക്ക് ഉണ്ടെങ്കിൽ എന്തെങ്കിലും തെറാപ്പീസ് എന്തെങ്കിലും കൊടുക്കാന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. മിംസിൽ കൊണ്ട് കാണിച്ചു. മിംസിൽ കാണിച്ചപ്പം അവിടുന്ന് പറഞ്ഞു അഞ്ചാം മാസത്തെ അനോമലി സ്കാനിൽ കണ്ടുപിടിക്കേണ്ടതായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു, അത് അതായത് അവർ ഉദ്ദേശിച്ചത് അബോർഷൻ വല്ലതും ചെയ്യായിരുന്നു എന്നാണ്. അപ്പം നമുക്കൊന്നും ചെയ്യാനില്ല, ബേബി ഉണ്ടാവട്ടെ, നമുക്ക് എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഉദരത്തിലുള്ളത് ഈശോയുടെ കുഞ്ഞാണ്, ഈശോ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മുപ്പത്തേഴ് ആഴ്ചയിലാണ് കണ്ടുപിടിക്കുന്നത്. അഞ്ച് നാലഞ്ച് ദിവസവും കൂടി ഉള്ളൂ സിസേറിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് ദിവസം അച്ഛൻ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചു. ബേബി ഉണ്ടായത് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി സിസേറിയൻ ആയിരുന്നു. ബേബിനെ ഡോക്ടർ എടുത്തിട്ട് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, മോളെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, തല ഓക്കെയാണ് എന്ന് പറഞ്ഞു. ഇപ്പം ബേബി സുഖമായിട്ടിരിക്കുന്നു.
എന്നാണ് ജനിച്ചത്? പതിനേഴാം തീയതി, പത്തൊമ്പതാം തീയതി.
ഓഗസ്റ്റ് പത്തൊമ്പതിന്.
പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് പതിമൂന്നാം തീയതി, അതായത് കുഞ്ഞ് ജനിക്കുന്നതിന്റെ ആറ് ദിവസം മുമ്പ് എടുത്ത സ്കാനിങ് അനുസരിച്ച് കുഞ്ഞിന്റെ തല വലിപ്പം വച്ചിട്ടില്ല, തല ചെറുതാണ്. അതുകൊണ്ട് കുഞ്ഞ് ജനിക്കുന്നത് അബ്നോർമൽ ആയിട്ടുള്ള ഒരു കുഞ്ഞായിരിക്കും ജനിക്കുന്നതെന്ന് ജനിക്കുന്നതിന്റെ ആറ് ദിവസം മുമ്പ് എടുത്ത മെഡിക്കൽ റിപ്പോർട്ടാണ് ഇത്. അപ്പോഴാണ് അവർ പറയുന്നത് അഞ്ചാം മാസത്തിൽ ഇത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നമുക്ക് കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് ചെയ്യാമായിരുന്നു, അങ്ങനെ പ്രശ്നം പരിഹരിക്കാമായിരുന്നു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നത്. ഇത് ലഭിച്ച് പതിമൂന്നാം തീയതി റിപ്പോർട്ട് ലഭിച്ച് പതിനാലാം തീയതിയാണ് ഇവിടെ വരുന്നത്. അല്ലെ, അന്ന് തന്നെ വന്നോ? ഫോൺ വിളിച്ചു, അച്ഛൻ ഫോൺ എടുത്തു. Praise the Lord. അപ്പോൾ കർത്താവ് അപ്പോ കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, കുഞ്ഞ് ഉദരത്തിലുള്ളത് ഈശോയുടെ കുഞ്ഞാണ്, ഈശോ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന് പറയാനായിട്ട് അച്ഛൻ പറഞ്ഞു കൊടുത്തു. അവര് ആറ് ദിവസം ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അച്ഛൻ നിങ്ങളോട് പറയാണ്, അച്ഛൻ ഫോൺ എടുത്തു എന്നുള്ളതും ഒരു അത്ഭുതമാണ്. അച്ഛൻ സാധാരണ പല ദിവസങ്ങളിലും ഒറ്റ കോൾ അറ്റൻഡ് ചെയ്യാറില്ല, നിങ്ങൾക്കറിയാം. അപ്പോ കർത്താവ് അതെടുക്കാനായിട്ട് ഇടവന്നു, അതെടുത്തു.
കർത്താവ് ആ കുഞ്ഞിന് വേണ്ടി ഒരു സൗഖ്യം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവര് കയ്യിൽ കൊന്ത പിടിച്ച് ഉദരത്തിൽ വെച്ചിട്ട് ഉദരത്തിലുള്ളത് ഈശോയുടെ കുഞ്ഞാണ്, ഈശോ കുഞ്ഞിനെ സ്നേഹിക്കുന്നുവെന്ന് ആയിരക്കണക്കിന് പ്രാവശ്യം ആറ് ദിവസം ചൊല്ലി. പതിമൂന്നാം തീയതി ഉണ്ടായിരുന്ന റിപ്പോർട്ടിലനുസരിച്ചുള്ള കുഞ്ഞല്ല പത്തൊമ്പതാം തീയതി ജനിക്കുന്നത്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ഒരു കുഴപ്പവുമില്ലാതെ കുഞ്ഞിനെ കർത്താവ് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ചങ്കുപൊട്ടി വിളിച്ച ഈശോയേ. അത്ഭുതങ്ങളും
അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും കാലമല്ലോ. ഉണരാം ഉണരാം ഉണരാം.
ഉച്ചത്തിൽ വിളിച്ചേ ഈശോയെ.
ഈശോയേ.
ഇത് കർത്താവ് നൽകിയ കുഞ്ഞാണ്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.